കടലിപ്പതയണതെന്താണ്ട, മാനത്ത് ചെത്തണ കള്ളാണ്ട, അന്തിക്കോടോം കൊണ്ടു മുങ്ങണതാരാണ്ട. ആ ചൂരനെ പോലുള്ള മോനാണ്ട എന്റെ ബ്ലാക്കാണ്ട.
അപ്പൻ എന്നെ വിളിച്ചായിരുന്ന?
ആ എന്റെ മഹൻ വന്നായിരുന്ന.
അങ്ങോട്ട് കേറിയിരിക്കും.
അപ്പൻ എത്ര നേരമായിട്ട് വിളിക്കാന്നറിയാവാ? കാലത്തപ്പൻ കടലിൽ പോകുമ്പോ എന്റെ പൊന്നുമകൻ ഉറങ്ങായിരുന്നു. നീ ഒന്നും കഴിച്ചില്ലടാ മാനെ.
അവനൊന്നും കഴിച്ചിട്ടില്ലട്ടാ.
ഞങ്ങളും ഒന്നും കഴിച്ചിട്ടില്ല.
നീ കഴിച്ചോന്ന് ഞാൻ ചോദിച്ചോടാ? എന്റെ മകൻ കഴിച്ചതാ ചോദിച്ചു.
കഴിച്ചാർന്ന്.
അയ്യോ, അവിടുന്ന് ശകലം പുട്ടല്ലേ കഴിച്ചോളൂ.
അതെ, ഇപ്പോഴും നല്ല വിശപ്പാ.
അയ്യോ എടാ ചെമ്പരന്റെ, ഇവിടെ ഉള്ളതല്ല ഇങ്ങോട്ട് കൊണ്ടുപോടാ.
ഓ,
എന്റെ ബ്ലാക്കിന് വിശക്കണ്.
ആ,
എന്റെ മകന് വിശന്ന അവന്റെ അപ്പന് സങ്കടം വരുവാടാ. എന്റെ മുത്താണ്, വേഗം കൊണ്ടുപോടാ.
ദേ കൊണ്ടുവരാണ്.
ആ ആ
ഇതെന്തപ്പനും മോനുമാണ്.
അവിടെ തലയില്ലെങ്കിൽ ഇങ്ങാട് വെച്ചേര്.
നാ പതിനഞ്ചപ്പം ഉണ്ടോട്ടാ.
അവന്റെ വയറ്റിൽ ഇനി കൊള്ളാൻ സ്ഥലമില്ല. അപ്പൊ നമുക്കും കിട്ടൂല്ലേ സീസറെ?
ഉം, ചീങ്കണ്ണിയുടെ വയറാ, കണ്ടറിയണം. അയ്യേ, നിലത്ത് നിർത്തിയിട്ടണ ശവം. ആ ആ അപ്പൊ എടുത്തിട്ട് പാ ചുരുട്ടണ പോലെ ചുരുട്ട്, എന്നിട്ട് ചാറിൽ മുക്കിയടി. അങ്ങനെ. ആ,
കർത്താവേ, യവ സുനാമിയാ, മൊത്തത്തിൽ വിഴുങ്ങിക്കളയും കേട്ടാ.
ഞങ്ങളെ കൂടി ഒന്ന് ഗൗനിക്കടാ.
എന്റെ വയറ് നിറഞ്ഞു കഴിഞ്ഞാ കവനിക്കാൻ കേട്ടാ.
അയ്യോ,
ഇങ്ങനെ വെള്ളം ഇറക്കിയാ എന്റെ മകന്റെ വയറ് കുളമാവുമല്ലോടാ.
ആ
അത് കൊള്ളാമല്ല, കടലല്ലേ.
പ്രാകാതടാ.
ഇവൻ പത്രോസേട്ടൻ തിമിംഗലത്തിലുണ്ടായതാണെന്നാ തോന്നണത്.
അതല്ലടാ, കടലാനയിലുണ്ടായതാ.
എടാ ചെമ്പരന്റെ, എവന്മാർ കൂടെ എന്തെങ്കിലും കോട.
ആ.
ആ,
പക്ഷെ എന്റെ മകന്റെ വയറ് നിറഞ്ഞിട്ടേ നിങ്ങ എഴുന്നേക്കാവൂ കേട്ടാ.
അപ്പൊ ഞങ്ങ എണീക്കണ്ടേ?
എണീക്കണ്ടെങ്കി എണീക്കണ്ട, കൊണ്ടുപോടാ.
ഉണ്ടായിരുന്നെല്ലാം ബ്ലാക്കിന് കൊടുത്തില്ലേ, ഇനി ഇവിടെ ഒന്നുമില്ല.
ഇല്ലേ?